ഈ വർഷത്തെ അവസാനത്തെ വിളവെടുപ്പാണിത്. ഇപ്രാവശ്യം നമുക്ക് ഒട്ടുമിക്ക കുരുമുളക് ചെടിയിൽ നിന്നും നല്ല തിക്നെസ്സുള്ള കുരുമുളക് കിട്ടിയത്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഒരുവിധം എല്ലാ കുരുമുളകും നല്ല തിക്നെസ് ഉണ്ട്. നമ്മുടെ ചോലമുണ്ട പൊതുവെ നല്ല രീതിയിൽ മണികളൊക്കെ ഉണ്ടെങ്കിൽ കാണാനും ഭംഗിയാണ്. അതുപോലെ ഈ ഇനത്തിന് എരിവും വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ ഇത് ഇന്ന് ഇത് എല്ലാം ചവിട്ടി കൊഴിക്കണം. ഇത് 2 ദിവസം കൊണ്ട് പറിച്ചാ, ഒരു ദിവസത്തെ വിളവെടുപ്പല്ല, 2 ദിവസം കൊണ്ട് പറിച്ചാണ്. ഞാനും ഒരു ലേബർ, ഒരു പണിക്കാരനും. ഇതാ നോക്കിക്കോളൂ, മൊത്തം കുരുമുളകും വീഡിയോയിൽ കാണിക്കാം. കുരുമുളക് കൊണ്ടൊരു മല തന്നെ തീർത്തിട്ടുണ്ട്. അങ്ങനെ ഈ വർഷത്തെ അവസാനത്തെ ദിവസം വന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ. നമ്മളിന്ന് രാത്രി ഇത് മുഴുവൻ ചവിട്ടിക്കൊഴിക്കായിരിക്കും. ന്യൂ ഇയർ ആയിട്ട് നമുക്ക് എവിടെയും എങ്ങോട്ടും പോകാൻ പറ്റില്ല. എല്ലാ വർഷവും അങ്ങനെയൊക്കെ തന്നെ. നല്ല ബോൾഡ് കുരുമുളക്, ബോൾഡ് മണികൾ, കാര്യമായിട്ട് തിരിപൊഴിച്ചിലൊന്നുമില്ലാതെ മണികളൊക്കെ നല്ല ഉരുണ്ട് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇത്രയ്ക്ക് ഉരുളിമയില്ലായിരുന്നു. അതിൻ്റെ പഴയൊരു 1-2 വിളവെടുപ്പ് വീഡിയോ കണ്ട ഏകദേശം മനസ്സിലാവും.
അപ്പൊ ഇതാണ് ഇന്ന് പറിച്ച കുരുമുളക്. ഒരുവിധം നന്നായി പറിച്ചിട്ടുണ്ട്. ഇന്ന് പറഞ്ഞാൽ 2 ദിവസമാണ് പറിച്ച, ഞാനും ഒരു പണിക്കാരനും കൂടെ പറിച്ച. അപ്പോൾ നമുക്ക് നമ്മുടെ ന്യൂ ഇയർ, ഇന്ന് രാത്രി ന്യൂ ഇയർ ആണ്. നമ്മുടെ ന്യൂ ഇയർ ആഘോഷങ്ങളെല്ലാം കുരുമുളകിൽ തന്നെ ആയിരിക്കും. അത് ഏകദേശം കുറേ വർഷമായിട്ട് അങ്ങനെ തന്നെ നമ്മൾ ന്യൂ ഇയർ ആയിട്ട് കുരുമുളക് ചവിട്ടി കൊഴിക്കലൊക്കെ ആയിരിക്കും. അത് ഒരുവിധം എല്ലാ വർഷവും അങ്ങനെ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ.